Hello, good evening sir. ഇത് ജിയോയുടെ കസ്റ്റമർ കെയറിൽ നിന്നാണേ.
ആ.
സാറിന്റെ 8845 ലാസ്റ്റ് വരുന്ന ജിയോ നമ്പറിലെ പ്ലാനിന്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ.
ഇത് റീചാർജ് റിമൈൻഡ് ചെയ്യാൻ വിളിച്ചതായിരുന്നു. സാർ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന നമ്പറല്ലേ?
അതെ.
ആ സാർ, എന്താണ് സാർ വാലിഡിറ്റി കഴിഞ്ഞിട്ടും റീചാർജ് ചെയ്യാൻ ലേറ്റ് ആയത്? വേറെ നമ്പറുള്ളതുകൊണ്ടാണോ?
അല്ല, ഇത് എത്ര പൈസ ഇപ്പൊ റീചാർജ് ചെയ്യേ?
എങ്ങനെയാ സാർ, ഏതാ പ്ലാൻ ഉദ്ദേശിക്കുന്നത്?
ഒരു മാസത്തേക്ക് എത്ര പൈസ?
നെറ്റും കോളും കൂടിയാണോ സാർ?
അതെ.
നെറ്റും കോളും കൂടെ ഒരു മാസത്തേക്ക് 209 ആണ്, 209.
എത്ര മാസത്തെ?
അത് 22 ദിവസത്തേക്കാണ് സാർ.
ആകെ വന്നു. ഇപ്പൊ എല്ലാത്തിനും നിങ്ങൾ റേറ്റ് കൂട്ടിയില്ലേ? സാധനത്തിന് എല്ലാത്തിനും റേറ്റ് കൂട്ടി, റീചാർജിന്റെ ഇല്ലേ?
ആ.
ആ, നമ്മളെ പോലത്തെ പാവപ്പെട്ടവന് താങ്ങാൻ കഴിയണ്ടേ? ഇതെല്ലാം കൂടി നോക്കണ്ടേ? ഒരു കണക്കിന് നോക്കുമ്പോ പണി കുറവ്, മഴക്കാലത്ത് പണിയില്ല. പിന്നെ നോക്കുമ്പോ പിന്നെ സാധനത്തിനുള്ള വില കൂടുതൽ.
ആ.
അതിലിടക്ക് നിങ്ങൾ ഈ മാസത്തിൽ ഈ റീചാർജ് ചെയ്യുന്ന അത് ഒരു മാസമായി. ഒരു പുറക്ക് നമ്മളിപ്പോ മൂന്നാളെ പോറ്റണോ റീചാർജിന്?
സാർ കുഴപ്പമില്ല.
ഓരോരോ മാസം ഇങ്ങനെ നിങ്ങൾ പൈസ കൂട്ടിക്കഴിഞ്ഞാല് ആ ചങ്ങായിന്റെ മംഗലം കഴിഞ്ഞാൽ അമ്മക്ക് തന്നെ തോന്നീനി, ചങ്ങായിന്റെ മോന്റെ മംഗലം കഴിഞ്ഞാൽ അതോടെ തീർന്ന് പണ്ടാറടങ്ങി. അതിനുശേഷം എല്ലാത്തിനും വില കൂട്ടി ഇല്ലേ?
അതെ സാർ.
ഇനിയിപ്പോ അടുത്ത മംഗലായിട്ടുണ്ടാ?
അറിയില്ല സാർ, ഇതുവരെ ഒന്നും അറിയില്ല.
ആ, ഇനിയിപ്പോ ഓന്റെ പിന്നെ ഭാര്യ പ്രസവിക്കുന്നത് നൂല് കെട്ട്, നാല് കെട്ട്, അഞ്ച് കെട്ട്, ആറ് കെട്ട്, ഇനി പണ്ടാറടങ്ങി തന്നെ. ഇത് നമ്മളെ പോലത്തെ ആണ്ട് ഇത്.
ശരിയാണ് സാർ.
ആ, ഇത് ആ ചങ്ങായിക്ക് തിരിവില്ല. ഓന്ന് പറഞ്ഞാല് ഭയങ്കര സെറ്റപ്പിൽ ഒരു പണിക്കും വേണ്ട സെറ്റപ്പായിട്ട് അടിച്ചു പൊളിച്ച് സെറ്റപ്പായി ജീവിക്കുന്നവനല്ലേ? നമ്മളെ പോത്തവനോ ലോണും ഉണ്ടാവും, കടവും ഉണ്ടാവും, കക്കടവും ഉണ്ടാവും, പണിയും ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് പിള്ളേർ കരയുന്നുണ്ടാവും, അവർക്ക് അവൻ നോക്കണോ? ആശുപത്രി പോകുമ്പോ അവൻ നോക്കണോ? അവർക്ക് അതൊന്നും നോക്കണ്ട. ഉണ്ടാ നമ്മളെ പോത്തവൻ എന്താക്കും? അതിലിടക്ക് ഈ ചങ്ങായി എടുത്ത് റീചാർജിന്റെ പൈസ കൂട്ടിക്കളെ പോ വേണ്ടാറടങ്ങി.
സാർ ഇത് നോക്കിയിട്ട് സാറ്.
ആ, നിങ്ങളെല്ലാം കൂടിയിട്ട് അവരോടൊന്ന് പറഞ്ഞിട്ട് ഇങ്ങനത്തെ ഒന്നും പരിപാടി ആക്കല്ലെന്നെല്ലാം പറയ്.
നമ്മൾ ഓഫീസിലൊക്കെ പറയുന്നുണ്ട് സാർ. ഇപ്പൊ നിങ്ങളിപ്പോ ഇതുപോലെ പറഞ്ഞ ഒരു എത്ര പേര് ഒരു ദിവസം നമ്മളോട് ഇങ്ങനെ പറയുന്നുണ്ടെന്ന്
ആ, അതുകൊണ്ട് തന്നെയാണ് ചേച്ചി നമ്മള് പറയുന്നത്, നമ്മളെ പോത്തവൻ ജീവിക്കണ്ടേ?
എനിക്കറിയാം സാറേ, എനിക്കറിയാം.
ആ.
ഇപ്പൊ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നമുക്കും അറിയാലോ സാർ അതിന്റെ ബുദ്ധിമുട്ടുകള്.
ആ, അതുകൊണ്ട് തന്നെയാ നിങ്ങ ഇവര് ബന്ധപ്പെടുമ്പോ പറയും ഇങ്ങനെ ഇടക്കിടക്ക്.
പറയാം സാർ, എന്തായാലും പറയാം.
എന്നാ ആ ചങ്ങായി ചെറുതായിട്ട് മംഗലം വേണ്ടി പറയും. അതില്ല, വലിയ ആഡംബരാക്കിട്ട് പണ്ടാറാക്കിയിട്ട് ലോകത്തില്ലാത്ത ആളെല്ലാം പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് ആ മറ്റേ ഏടിയോ കിടക്കുന്നവരെല്ലാം പിടിച്ചിട്ട് അത് കൊണ്ടാട്ട് ഓൽക്കെല്ലാം പൈസ കൊടുക്കണ്ടേ? എന്നിട്ട് പൈസ നമ്മളെ പോലത്തെ പാവപ്പെട്ടവരെ ഊറ്റുക.
Okay sir.
നമ്മള് പീയ ഇങ്ങനെ പീഞ്ഞിട്ട് ഇങ്ങനെ പീഞ്ഞ് പീഞ്ഞ് ഇനി പീയാൻ വേണ്ടി വെള്ളമില്ല മേത്ത് ആ കോലത്തിലുള്ള ഇപ്പൊ.
ഓക്കെ സാർ, നോക്കി ചെയ്യ് സാർ.
ആ, പൈസ വെക്കാൻ പറയാ, നമുക്ക് ചെയ്യാൻ നോക്കിയിട്ട് അതിലൊക്കെ കട്ടാക്കിയേക്കല്ലേ, ജീവിതം പോയിപ്പോ.
ഓക്കെ സാർ, പറയാം പറയാം. ഇല്ല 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 സാർ, കട്ടാക്കുവാണെ പറയും സാർ, പറയും കേട്ടോ.
ആ. ആ, ഓ ഓ ഓക്കെ, thank you.
ശരി.